ഹായ് ബേട്ടാ, KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് സണ്ണി ജോസഫ്, സണ്ണി വക്കീൽ വന്നപ്പോൾ ഒന്നും മെച്ചപ്പെടും പുഷ്ടിപ്പെടും എന്നൊക്കെയാണ് കരുതിയത്.
ഓ അതെ,
പക്ഷേ അത്ര സുഖകരമല്ല കാര്യങ്ങളെന്ന് കേൾക്കുന്നു. എങ്ങോട്ടാണ് ഇനി പോക്ക്?
അതായത് നാറാണത്ത് ഭ്രാന്തന്റെ വലത്തുകാലിലെ മന്ത് ഇടത്തുകാലിലോട്ടെന്ന് നമ്മൾ പറയൂലേ. ഭഗവാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു എൻ്റെ വലത്തേക്കാലിലെ മന്ത് ഇടത്തേക്കാലിലോട്ട് ആക്കിത്തരാൻ പറഞ്ഞു. അതുപോലെ വലത്തുകാലിലെ മന്ത് ഇടത്തോട്ടാക്കിയെന്ന് മാത്രമേ, ഇടത്തോട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഓ,
പിന്നെ ഒന്നുകൂടെ പറയാം, എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല.
ആര് വന്നാലും നന്നാവില്ല.
കോൺഗ്രസ് പാർട്ടി അങ്ങനെ ആയി കഴിഞ്ഞു. കാരണം ഇപ്പൊ അദ്ദേഹം വന്നു, ശരിയാണ്. കഴിഞ്ഞ ദിവസം KPCC ഓഫീസിൽ ഇവരുടെ ഈ പുതിയ കമ്മിറ്റി, വിശ്വനാഥും ഷാഫിയും പിന്നെ അടൂർ പ്രകാശ് അടങ്ങിയ അവരുടെ ഒരു ടീമിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടാകും ശാസ്തമംഗലത്തെ ഓഫീസിൽ. അപ്പോൾ അവിടെ കൂടിയ മീറ്റിങ്ങിൽ ഇവരെല്ലാം പറഞ്ഞത് DCC പ്രസിഡന്റുമാരെ അടപടല മാറ്റുമെന്നൊരു പ്രസ്താവനയാണ് ആദ്യം വന്നത്. അപ്പോൾ DCC പ്രസിഡന്റുമാരെ അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല. K Sudhakaran പറഞ്ഞു, അങ്ങനെ അങ്ങ് മാറ്റിയൊരു പൊളിച്ചെഴുത്തൊന്നും നടത്തണ്ട. K മുരളീധരനും പറഞ്ഞു, അങ്ങനെ ഒരു പൊളിച്ചെഴുത്ത് നടത്തണ്ട.
ചുരുക്കത്തിൽ എല്ലാവരും പറഞ്ഞു പൊളിച്ചെഴുതണ്ട.
പൊളിച്ചെഴുത്തിന്റെ കാരണം എന്തെന്നറിയോ പറയുന്നത്? അതായത് ഈ പാർട്ടിയിൽ ആകെ നേരത്തെ ഉണ്ടായിരുന്നത് ഒരു കരുണാകരന്റെ ഗ്രൂപ്പ്, കോൺഗ്രസ് I അല്ലെങ്കിൽ എ ഉമ്മൻചാണ്ടി ആണ് നയിച്ചുകൊണ്ടിരുന്നത്. അതായത് ആന്റണി അങ്ങനെ പേരിനൊരു നേതാവേ ഉള്ളൂ, നയിക്കുന്ന ഉമ്മൻചാണ്ടിയാണ്. എല്ലാ മാസ്റ്റർ ബ്രെയിനും ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ പോലെ ഇത്രയും വൈബ്രൻ്റായിട്ട് രാഷ്ട്രീയം കളിക്കാൻ കഴിവുള്ള ഒരു കോൺഗ്രസ്സുകാരനില്ല. കരുണാകരനെ കണ്ട അദ്ദേഹം പഠിക്കുന്നത്, കരുണാകരൻ അതിനപ്പുറത്തായിരുന്നു. ഇപ്പൊ കരുണാകരന്റെ കാലശേഷം ആ ഗ്രൂപ്പ് കൊണ്ടുപോകുന്നവരാരുമില്ല. ആ ഗ്രൂപ്പ് പലതായി ചിഹ്ന വളരെ ഇതായി പോയി. അപ്പൊ ഇപ്പൊ VD സതീശനൊരു ഗ്രൂപ്പുണ്ട്, സുധാകരനൊരു ഗ്രൂപ്പുണ്ട്. പിന്നെ ഇനി ഗ്രൂപ്പ് ഇല്ലാത്തവരെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അതിനകത്ത് എല്ലാവർക്കും എക്കാർക്കും ഐക്കാർക്കും ഒക്കെ ഗ്രൂപ്പുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തിയത്. എൻ്റെ അറിവിൽ ഈ രണ്ടുപേരെ പേരെ എൻ്റെ അറിവിലുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ വയനാട് മുതൽ ഇങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല ഗ്രൂപ്പിൻ്റെ വക്താക്കളാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ വക്താക്കളെ ഒരു ഗ്രൂപ്പിൻ്റെ ഇപ്പം പറയട്ടെ, Kozhikode, Kannur DCC president K Sudhakaran ഇരുത്തിയിരിക്കുന്ന ആളിനെ ഒന്ന് പൂള പറിക്കാൻ ഇവരെ കൊണ്ട് പറ്റില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തൊടാൻ പറ്റില്ല. എങ്ങനെ തൊടും? തൊട്ടാ വിവരം അറിയുമെന്ന് സുധാകരൻ പറയും. തീർന്നേ, നടക്കൂല.
അതവിടെ തീർന്നു.
സതീശന്റെ സ്വന്തം ആളാണ് കൊച്ചിയിലിരിക്കുന്നത്, തൊട്ടാ സതീശൻ വിവരം അറിയും.
അതും പ്രശ്നം.
അപ്പോൾ അങ്ങനെയായി. അതാണ് നമ്മളൊരിക്കൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു, DCCയുടെ പുനഃസംഘടന ഇറക്കി വിട്ടാലും പോവില്ല എന്ന് പറഞ്ഞിരിക്കുന്ന കുറേ നേതാക്കൾ. തിരുവനന്തപുരത്ത് പാലോട് രവിയാണ് ഇപ്പോൾ DCC നോക്കുന്നത്. ജനഗണമന പാടാൻ നേരെ അറിയാത്ത ഒരു പാർട്ടി പരിപാടിക്ക് ജനഗണമന പാടി വന്നിട്ട് വേറെ എന്തൊക്കെയായി കയറി മൈക്കിൽ കയറി പിടിച്ച് അത്ര ബോധമില്ല.
അത്ര ബോധമില്ല. അത് രസകരമായ സംഭവമാണ്. പാടുന്നത് തെറ്റുന്നു.
അല്ല, ജനഗണമന പലർക്കും തെറ്റുന്നുണ്ട് കേട്ടോ, പലർക്കും തെറ്റുന്നുണ്ട്.
ജനഗണമന പാടി തെറ്റി സിദ്ദിഖ് വന്ന് പിടിച്ച് അപ്പോൾ ചോദിക്കണേ എന്തിനാ എന്നെ പിടിക്കണേ? ഇതാണ് കോൺഗ്രസ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇത്രേ ഇതിൽ പറയാനുള്ളൂ, ഞാൻ തന്നെ രാജാവ്, ഞാൻ തന്നെ പ്രജ. അങ്ങനെ ഇരുത്തിയിരിക്കുന്നവരെ മാറ്റാൻ ഒക്കില്ല.
അതായത് ഈ കോൺഗ്രസ്സിൽ ഇപ്പം നമ്മളൊരു ഓഫീസിലേക്ക് പുതിയൊരു ഉദ്യോഗസ്ഥൻ വരികയാണ്, അദ്ദേഹത്തിന് കുറെ നയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടൊരു പദ്ധതിയൊക്കെ ആയിട്ടായിരിക്കും സ്വാഭാവികമായിട്ടും വരിക.
എങ്ങനെ മാറ്റും? ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും ഐഡിയാസ് ആയിട്ടായിരിക്കും വരുന്നേ.
അതെ. അപ്പൊ അദ്ദേഹം ഇവിടെ വന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഓഫീസ് ഒന്ന് നന്നാക്കണം, ഇതൊക്കെ ഒന്ന് ശരിയാക്കണം, അപ്പൊ നയപരമായിട്ട് തന്നെ ഈ കാര്യങ്ങളൊന്ന് ഇൻജക്ട് ചെയ്യാം എന്ന് വിചാരിക്കുമ്പോൾ സാധാരണ സംഭവിക്കുന്ന കാര്യം എന്താ, ഇവൻ വന്നത് നമുക്കിട്ട് പണിയാനാ, അപ്പൊ
പണിയാനല്ല, ഈ വന്നെല്ലാം ചെയ്തുകൊണ്ട് തന്നെ പോ, അങ്ങ് വായോ.
ഇവൻ വന്നത് ഒരു പണിയെടുപ്പിക്കാനാണ്, ഞമ്മ പണിയെടുക്കൂല. പിന്നെ ഇവർക്കിടയിലൊരു ഗ്രൂപ്പുണ്ട്, ഈ ഗ്രൂപ്പിലൊരു ധാരണയോ ഇവനെ ഇവിടെ നിന്ന് ഓടിക്കണം, തലയും കൊണ്ട് പോണോ ഇവൻ.
ഗ്രൂപ്പ് ഉണ്ടാവും. ആ അതെ അതെ,
എന്നിട്ട് സത്യം പല ഓഫീസുകളിലും നടക്കുന്നതാ, പല മികച്ച ഉദ്യോഗസ്ഥരും പല ഓഫീസുകളിലും വന്നിട്ട് സലാം പറഞ്ഞു പോകുന്നതാണ്.
വന്ന് സലാം പറഞ്ഞു പോകും, ഞങ്ങൾ ഇങ്ങനെയൊക്കെ പോവുള്ളൂ.
അതുപോലെയാണ് ഈ കോൺഗ്രസിന് തലപ്പത്ത് ആര് വന്നാലും ഉണ്ടാകുന്നത് ഇവർക്കിടയിലുള്ള ഈ അസ്വാരസ്യങ്ങളും കാര്യങ്ങളും തലപ്പൊക്കവും നോക്കിയിട്ടുള്ള ഒരു ഈ എന്താ പറയാ, ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞാൽ ആ തലപ്പൊക്കത്തിന് ആനയോട്ട മത്സരം, തലപ്പൊക്ക മത്സരമൊക്കെ നടത്തും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെയാണ് എല്ലാം വന്ന് ഇങ്ങനെ ഇരുന്ന് തല അങ്ങ് പൊക്കി പിടിക്കും, ആരടാ ഇവിടെ കൂടുതലുള്ളത്, ഒക്കെ തന്നെ തല ഒരുമാതിരി ഒരേപോലെ ആയിരിക്കും, പക്ഷെ ആരും വിട്ടുകൊടുക്കൂല. ഒരാൾ ഒന്ന് കുമ്പിട്ടാൽ മറ്റേ മറ്റേ എന്നാ അവനും കുമ്പിട്ട്, നമുക്ക് മുന്നോട്ട് പോണോലോ, നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാം. ആ ധാരണ എന്ന് പറയുന്നത് കോൺഗ്രസിലില്ല. ഇപ്പൊ സത്യത്തിൽ സണ്ണി വക്കീലും പെട്ടു.
അല്ല, എന്ന് വെച്ചാൽ ഇപ്പൊ പറയുന്നത് ട്രിവാൻഡ്രം, തിരുവനന്തപുരത്ത്, ആലപ്പുഴയിൽ, വയനാട്, ഈ മൂന്ന് സ്ഥലത്ത് മാറ്റിക്കോ. ഇപ്പൊ തിരുവനന്തപുരത്ത് ജനഗണമന പാലോട് രവിയെ മാറ്റാതിരിക്കാൻ പറ്റുമോ? മാറ്റിയേ പറ്റൂ. അപ്പൊ അവിടെ പറയുന്ന പേരുകൾ VS ശിവകുമാറിന്റെ പേര് പറയുന്നുണ്ട്. VS Shivakumar പറഞ്ഞു എനിക്കതിനൊന്നും വയ്യ, തലവേദന എടുക്കാൻ വയ്യ.
തലവേദന എടുക്കാൻ വയ്യ.
പിന്നെ ശബരിനാഥനുണ്ട്, ദിവ്യയുടെ ഭർത്താവ്, ദിവ്യ സൈയുടെ ഭർത്താവ്. ശബരിനാഥൻ അറിയാം, DCC president ആയി കഴിഞ്ഞാൽ മത്സരിക്കാക്കില്ല, പാർലമെന്റ് തലത്തിലെ വാതിലടയും. ചിലപ്പോൾ ഇനി ഒരു ടൈം കൂടെ ഈ പിണറായി, ഒരു ടൈം കൂടെ പിണറായി,
അത് മാത്രമല്ല, ദിവ്യ വഴി വരണ പണി എന്തൊക്കെയായിരിക്കും എന്ന് പറയാനും പറ്റില്ല.
അതെ, അത് പിന്നെ പാർട്ടിക്കാരടുത്ത് മറുപടി പറഞ്ഞു, ഒരിക്കൽ കൂടെ പിണറായി വന്നാൽ പിന്നെ ജോലിയൊന്നും കാണില്ല.
അതെ, അപ്പൊ ഭാര്യ അവിടെ ഒന്ന് പതപ്പിച്ചൊക്കെ നിന്നോട്ടെ എന്നുള്ളതായിരിക്കും.
DC അതെ. അപ്പൊ അദ്ദേഹത്തിന് പിന്നെ ശബരിനാഥിന്റെ പേര് പറയുന്നുണ്ട്, ഈ വേറെയും പലരുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ തിരുവനന്തപുരത്തൊരു മാറ്റം ഉണ്ടാവും തലസ്ഥാനമായതുകൊണ്ട്. പിന്നെ കോർപ്പറേഷൻ പിടിക്കണം. അതുപോലെ ശരത്ചന്ദ്ര പ്രസാദിന്റെ പേര് പറയുന്നുണ്ട്, അദ്ദേഹവും പറഞ്ഞു എനിക്കും താല്പര്യമില്ല ഇവിടെ തിരുവനന്തപുരത്ത്. പിന്നെ ആലപ്പുഴ CPM പോലെ തന്നെ അങ്ങേയറ്റം വിഭാഗീയതയിൽ നിൽക്കുക. KC Venugopal ഇപ്പോൾ ജയിച്ചിരിക്കുകയാണല്ലോ അവിടെ നിന്ന്. അപ്പോൾ ഇപ്പോൾ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്ന ലിജു ഉണ്ട്.
ലിജു സുധാകരനോട് മത്സരിച്ച് തോറ്റുപോയാണ്. ലിജു നല്ലൊരു നേതാവാണ്. പക്ഷെ അവിടെ വേറെ രമേശിന്റെ സ്വന്തം ആൾക്കാർ വേറെയും ഉണ്ട്, രമേശിന്റെ ഗ്രൂപ്പ് അവിടെ ഉണ്ട്. അതൊരു അടി എന്തായാലും നടക്കും. പിന്നെ വയനാട് MD അപ്പച്ചൻ എന്ന് പറഞ്ഞൊരു നേതാവ് വയനാട് ഒരു കോൺഗ്രസ്സുകാരനെ കടം വാങ്ങിച്ചതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തൊരു കോൺഗ്രസ്സുകാരനുണ്ട്.
ആ ഉവ്വ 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 ഉവ്വ.
അപ്പൊ ആ വിഷയം ഇങ്ങനെ മൂന്നെണ്ണം ഉള്ള ഈ മൂന്നെണ്ണമേ മാറ്റം ഉണ്ടാവുള്ളൂ. അതുപോലെ ഇന്നലെ മുരളീധരൻ ചോദിച്ചു, ഇപ്പോൾ തരൂര് പോകണമെന്ന് പറഞ്ഞു, നിങ്ങളൊക്കെ തരൂരിനെ അങ്ങ് പോകാൻ അനുവദിച്ചോ? തരൂരിന്റെ വില ഇവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ K Muraleedharan ചോദിക്കുകയാണ്, ഈ പോണവരെയൊക്കെ പോട്ടത്തങ്ങ് തീരുമാനിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഇതില് ചില നല്ല വശങ്ങളും ഉണ്ട്. ഇപ്പൊ ഈ DCC പ്രസിഡന്റുമാരെ മാറ്റാൻ പറയുന്നത് പറഞ്ഞ് ഗ്രൂപ്പിന്മേൽ ഗ്രൂപ്പായതുകൊണ്ടാണ്. എന്തിന് നാറ്റിക്കുന്നു, പല്ലേ കുത്തി നാറ്റിക്കുന്നു എന്നൊക്കെ പറയൂല. അതുപോലെ എന്തിന് നമ്മൾ സ്വയം നാറണം എന്നുകൂടെ നമുക്കിതിനെ എടുക്കാം. കോൺഗ്രസിന് ഇനി ഈ ഒരു പ്രക്രിയ ചെയ്യാനായിട്ട് അടുത്ത ഒരു പൂരപ്പറമ്പാവും, അടി വേണമെങ്കിൽ നാണം കെട്ട് അടി കൂടും. അതറിയത്തില്ലേ? KSU പ്രസിഡന്റായിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ജയിച്ച എന്റെ കള്ളക്കളികളൊക്കെ അറിയാമല്ലോ, വോട്ടൊക്കെ എങ്ങനെ കൊണ്ടുവന്നെന്ന്. ഈ അടി തമ്മിലടി CPMമാർക്ക് ചിരിക്കാനുള്ള വകയാ. അതെങ്കിലും ഇല്ലാതിരിക്കട്ടെ എന്ന് വേണമെങ്കിൽ അതിന് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞ് സാധൂകരിക്കാം. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിൽ മാറ്റങ്ങൾക്ക് മേൽ മാറ്റങ്ങളുടെ ഡിസ്കഷൻ എങ്കിലും ഒന്ന് കടവത്തെത്തിച്ചാൽ കോൺഗ്രസിന് നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ തദ്ദേശ ഇലക്ഷൻ പോലും ഒന്നുമല്ലാതെ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാര്യം തദ്ദേശ ഇലക്ഷനിൽ ജയിച്ച ഒരു അടിത്തറ ഉണ്ടായാലേ അടുത്ത നിയമസഭയിലേക്ക് വരാൻ പറ്റൂ. ഒന്നാമത് 3.0 എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പിന്നെ തോളിക്കൂടെ ഇത് കാരണവരങ്ങനെ നടക്കുക, കാരണവര് മരുമോനെയും വളർത്തി ഇങ്ങനെ അടുത്ത ജയിക്കുമെന്ന് ഇതിന്റെ റിപ്പോർട്ടും കിട്ടി. ഇതെല്ലാം കൂടെ കിട്ടിക്കഴിഞ്ഞ് ജയിച്ചു കഴിയുമ്പോൾ പിന്നെ ഇവരെ കൊണ്ടുവന്ന് തൊഴുത്തിക്കെട്ടാനേ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ ഈ എന്താ നമുക്ക് ഇതിൽ പറയാൻ പറ്റുക?
കാരണവർ അങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ കാരണവർക്ക് അതിന്റെ ഒരു ഗ്രിപ്പുണ്ട്. അത് ഈ കോൺഗ്രസ് കാണിക്കുന്ന പോലത്തെ കളികൾ അവിടെ നടക്കില്ല.
പ്രതിപക്ഷ നേതാവിന്റെ ആ ഒരു പഞ്ചില്ലായ്മ തന്നെയാണ് തീർച്ചയായിട്ടും.
പഞ്ചില്ലായ്മയാണ്. അദ്ദേഹം അവിടെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് വരുന്നത് വരെ അദ്ദേഹം കളിച്ച ചില കളികളുണ്ട്. അവിടെ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ അദ്ദേഹം കളിച്ച ചില കളികളുണ്ട്.
ആ പിണറായിയുടെ അതെ
ഇപ്പോഴും പിണറായി ഇത്രയും ധൈര്യത്തോടു കൂടി അവിടെ 3.0 എന്ന് പറഞ്ഞ് ഇരിക്കുന്നുണ്ടെങ്കിൽ പിണറായി പാർട്ടിയെ അല്ല നോക്കുന്നതെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കാര്യമാണ്.
അതിന്റെ ചരട് അദ്ദേഹത്തിന്റെ തന്നെയാണ് പാർട്ടി ചരട്.
ചരട് അദ്ദേഹത്തിന്റെ കയ്യിലാണ്. അദ്ദേഹം പറയുന്നിടത്ത് പാർട്ടിക്കാർ ഇരിക്കുകയും നിൽക്കുകയും മുള്ളുകയും ചെയ്യും ഉറപ്പായിട്ടും.
ഗോവിന്ദൻ വരെ കൊണ്ടു പിന്നെയാണ് തീർച്ചയായിട്ടും
പക്ഷെ ആ ഒരു സംഭവം ഈ പറയുന്നത് പോലെ കോൺഗ്രസിലില്ല.
കോൺഗ്രസ് ഇല്ല.
കോൺഗ്രസിനെ ഈ പറയുന്നത് പോലെ അടിച്ചു കയറ്റി തൊഴുത്തി കെട്ടിയാലും ഞങ്ങളും മെരുങ്ങില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ പരിപാടി.
അല്ല, ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം.
അതിൽ കുറച്ചെങ്കിലും ഒരു കാർക്കശ്യത്തോടെ പറയാൻ പറ്റിയിരുന്നത് എന്തൊക്കെ പറഞ്ഞാലും സുധാകരന് തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും സുധാകരൻ എന്ന നേതാവിനെ ഇവർ ഒതുക്കുന്നതോടുകൂടി, അതായത് കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ എത്രയോ തവണ പറഞ്ഞു, ഈ വെള്ളക്കാരൻ വിൻസ്റ്റൺ ചർച്ചിലിനെ ഈ ആളുകളെ മാറ്റുന്ന ഒരു സ്വഭാവമുണ്ടോ എന്ന് നമ്മൾ അറിയാതെ ചോദിച്ചു പോകുന്നു. അതായത് ഇവരുടെ തലപ്പത്ത് നമ്മൾ എത്രയോ ഇപ്പോൾ തെന്നല ബാലകൃഷ്ണപിള്ള കരഞ്ഞുകൊണ്ടാ പോയെന്ന് പറഞ്ഞു. അതായത് KPCC president എന്ന് പറയുന്നൊരു ഹോട്ട് സീറ്റാണ് അവിടെ. ഇപ്പോൾ സുധാകരന്റെ കാര്യം പറഞ്ഞു, ഇതിനൊരു സെമി കേഡറാക്കാൻ അദ്ദേഹം ശ്രമിച്ചു, അദ്ദേഹത്തിനെ ഇരുത്തിയോ?
അതെ, ഇരുത്തിയില്ല.
അദ്ദേഹത്തിന് ഇല്ലാത്ത ആരോഗ്യ പ്രശ്നം പറഞ്ഞു. ഇതിനകത്തുള്ള വിഷയം എന്നറിയാവോ, ഇപ്പോൾ ഹൈക്കമാൻഡ് ഈ കേസ് ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് എത്ര തന്നെ ചെകഞ്ഞാലും ഇതിനകത്ത് ഉൾപാർട്ടി രാഷ്ട്രീയം അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
മനസ്സിലായാലും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
നടിക്ക് പറ്റുന്നില്ല.
കാരണം അവരുടെ കയ്യിലല്ല ഇവിടുത്തെ കാര്യങ്ങൾ ചരടിയിരിക്കുന്ന അവരുടെ കയ്യിലല്ല,
ചരടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി പോയി കഴിഞ്ഞതോടെ അത് പല വിധം ഗ്രൂപ്പ് പലതായി. ഇപ്പൊ VD സതീശനാണ് നിയന്ത്രിക്കുന്നത്, സുധാകരൻ വേറൊരു. അപ്പോൾ ഏഴും ഏഴ് കീറായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഇങ്ങനെ പോയാൽ കോൺഗ്രസ് എവിടെ എത്തും എന്നുള്ളത് കാര്യം ഒരു ഭരണ എങ്ങും എത്തില്ല.
എങ്ങും എത്തില്ല.
ഒരു ഭരണവിരുദ്ധ
ഒന്ന് സംഭവിക്കും, ഒരു തവണയും കൂടി അധികാരത്തിൽ വരുന്നതോടെ CPM എന്ന് പറയുന്ന സംഭവം ഇല്ലാതെയാവും.
CPM എന്ന സംഘടന ഇല്ലാതാവും, അതോടെ കോൺഗ്രസും.
അതോടുകൂടി സംഘടന അതോട് കോൺഗ്രസും ഇല്ലാതെയാവും. BJPക്ക് സുഖകരമായിട്ടുള്ള ഒരു എൻട്രിയും കിട്ടും.